എല്ലാവർക്കും നമസ്കാരം. ഫിനോ പേയ്മെന്റ്സ് ബാങ്ക് വഴി AEPS TRANSACTION എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ വെബ്സൈറ്റ് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ യൂസർ നെയിം എന്റർ ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ പാസ്വേഡ് എന്റർ ചെയ്യുക, BC password. Submit button click ചെയ്യുക. ഓക്കെ, ഇങ്ങനെയുള്ളൊരു പേജാണ് നമുക്ക് ആദ്യം കാണാൻ കഴിയുക. ഇവിടെ മുകളിൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണിക്കും, കൂടാതെ AMB കാണിക്കുന്നുണ്ട്, മന്ത്ലി ആവറേജ് ബാലൻസ്. ഓക്കെ, ഇടത് ഭാഗത്തായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. AEPS എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി AEPSൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഈ പേജ് ഫസ്റ്റിൽ വരാൻ കാരണം രാവിലെ നമ്മൾ ഏജൻറ്റ് ബയോമെട്രിക് എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഏജൻറ്റ് ബയോമെട്രിക് എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ആണ് ഈ പേജ് വരാറ്. ഓക്കെ, ഇതിൽ നമുക്ക് cash withdrawal, balance enquiry, last transaction status, AEPS statement എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ക്യാഷ് വിഡ്രോവൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ക്യാഷ് വിഡ്രോവൽ സെലക്ട് ചെയ്യുക. കൂടാതെ ബാങ്ക് ഏത് കസ്റ്റമറുടെ ബാങ്ക് ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്യണം. എല്ലാ ബാങ്കുകളും ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, പ്രധാനപ്പെട്ട 1 2 3 4 ബാങ്കുകളുടെ ലോഗോ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്ക് സെലക്ട് ചെയ്യുക. 10,000 രൂപ വരെ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എമൗണ്ട് എത്രയാണെങ്കിൽ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 100 ആണ്, ഇപ്പോൾ 600 ആണെങ്കിൽ 100 500 വെച്ച് സെലക്ട് ചെയ്യാം. ഓക്കെ, അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷം 100 എൻ്റർ ചെയ്യുക. ഇവിടെ കസ്റ്റമറുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം കസ്റ്റമറുടെ തമ്പ് ബയോമെട്രിക് എടുക്കുക. ഓക്കെ, ഇപ്പോൾ ബയോമെട്രിക് സക്സസ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഓക്കെ, ഇപ്പോൾ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമുക്ക് കസ്റ്റമർക്ക് പ്രിൻ്റ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്യാം.